അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, ആദർശപിതാവ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും കുടുംബത്തിൻ്റെയും ത്യാഗോജ്ജലമായ ജീവിത സ്മരണകൾ പുതുക്കിക്കൊണ്ട് നമ്മളിന്ന് ഒരു ഈദുൽ അദ്ഹ കൂടി, ബലിപെരുന്നാൾ സുദിനം കൂടി ആഘോഷിക്കുകയാണ്. ത്യാഗവും സമർപ്പണവുമാണ് ബലിപെരുന്നാൾ നമുക്ക് നൽകുന്ന സന്ദേശം. നമ്മളെ പടച്ച നമ്മുടെ മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ വെച്ച് നമ്മളെ രൂപപ്പെടുത്തുമ്പോൾ നമുക്ക് കാണുന്ന കൺകളും കേൾക്കാൻ സാധിക്കുന്ന ചെവികളും പിടിക്കാൻ സാധിക്കുന്ന കൈകളും നടക്കാൻ സാധിക്കുന്ന കാലുകളും ചിന്തിക്കാൻ പോന്ന ബുദ്ധിയൊക്കെ നൽകി നമ്മളെ രൂപപ്പെടുത്തി. അങ്ങനെ നമ്മളെ ഈ ലോകത്തേക്ക് കൊണ്ടുവന്നപ്പോൾ നമുക്ക് വിശപ്പടക്കുന്നതിന് വേണ്ടി ശുദ്ധമായ പാല് നമ്മുടെ മാതാവിൻ്റെ മാറിൽ നിറച്ച, നമുക്ക് ശ്വസിക്കാനുള്ള ഓക്സിജൻ നമുക്ക് സമൃദ്ധമായി നൽകിയ നമ്മുടെ റബ്ബ്, ആ റബ്ബിന് വേണ്ടി എന്ത് ത്യാഗം ചെയ്യാനും ഞാൻ തയ്യാറാണ്, ആ റബ്ബിന് വേണ്ടി എന്തും സമർപ്പിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന പ്രഖ്യാപനമാണ് ഈദുൽ അദ്ഹ നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശങ്ങളിലൊന്ന്. ഈ ബലിപെരുന്നാൾ സുദിനത്തിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനയാണ് ബലികർമ്മം. ആ ബലികർമ്മത്തിന് പിന്നിലെ ചരിത്രവും നമ്മളെ പഠിപ്പിക്കുന്നത് സമർപ്പണമാണ്, ത്യാഗസന്നദ്ധതയാണ്. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് തൻ്റെ വാർദ്ധക്യത്തിൽ ഏറെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കിട്ടിയ മോനാണ് ഇസ്മായിൽ. ആ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം വളർന്ന് വലുതായി അദ്ദേഹത്തിന് തൻ്റെ കൂടെ കൂട്ടാനും സഹായിയായി കൂടെ കൊണ്ട് നടക്കാനൊക്കെ പ്രായമെത്തുമ്പോഴാണ് അള്ളാഹു കൽപ്പിക്കുന്നത് അവനെ അറുക്കണമെന്ന്. ആ കാര്യം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മോനോട് പറയുമ്പോൾ മോനും അതിന് തയ്യാറാകുകയാണ്. അള്ളാഹുവിൻ്റെ കൽപ്പന അതാണെങ്കിൽ ഉപ്പ ഞാനത് അനുസരിക്കാൻ തയ്യാറാണ് എന്ന് പറയുകയാണ്. അങ്ങനെ മോനെ അറുക്കുന്നതിന് വേണ്ടി കുളിപ്പിച്ച് പുതുവസ്ത്രം ധരിപ്പിച്ച് കൊണ്ടുപോകുന്നൊരു രംഗമുണ്ട്. അങ്ങനെ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ചിരിച്ചു കടത്തി കഴുത്തിൽ കത്തിവെച്ചപ്പോഴേക്ക് അള്ളാഹുങ്കിൽ നിന്നുള്ള വിളിയാളം വന്നു, യാ ഇബ്രാഹിം ഖദ് സദ്ദഖ്ത റുഅ്യ, താങ്കൾ താങ്കളുടെ സ്വപ്നം പൂർത്തീകരിച്ചിരിക്കുന്നു, താങ്കൾ അറവ് നടത്തിക്കഴിഞ്ഞു. ഇങ്ങനെയാണ് സുകൃതം ചെയ്യുന്നവർക്ക് നാം പ്രതിഫലം നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഗ്രഹിക്കുന്നത് ഇസ്മായിലിൻ്റെ രക്തമോ ഇസ്മായിലിൻ്റെ മാംസമോ അല്ല, മറിച്ച് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മനസ്സാണ്. തൻ്റെ ഏതിഷ്ടത്തെക്കാളും തൻ്റെ ഏത് താല്പര്യത്തെക്കാളും തനിക്ക് വലുത് അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ്, അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്, അള്ളാഹുവിൻ്റെ താല്പര്യമാണ് എന്ന ജീവിതം കൊണ്ട് പ്രഖ്യാപിക്കാനുള്ള മനസ്സാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്ന് ആഗ്രഹിച്ചത്. അതിനുവേണ്ടിയാണ് അദ്ദേഹത്തിന് ഈ പരീക്ഷണം നൽകിയത്. ആ പരീക്ഷണത്തിൽ നൂറിൽ നൂറ് മാർക്ക് വാങ്ങി അദ്ദേഹം വിജയിച്ചു. പ്രിയമുള്ളവരെ, ബലിമൃഗത്തിൻ്റെ കഴുത്തിൽ നമ്മൾ കത്തിവെക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ അറുക്കുന്നത് ആ ബലിമൃഗത്തെയല്ല, നമ്മുടെ ഇച്ഛകളെയാണ്, നമ്മുടെ ഇഷ്ടങ്ങളെയാണ്, നമ്മുടെ താല്പര്യങ്ങളെയാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനെതിരായ നമ്മുടെ ഇഷ്ടങ്ങളെ, അള്ളാഹുവിൻ്റെ താല്പര്യത്തിനെതിരായ നമ്മുടെ താല്പര്യങ്ങളെ, അള്ളാഹുവിൻ്റെ ഇച്ഛകൾക്കെതിരായ നമ്മുടെ ഇച്ഛകളെയാണ് നമ്മൾ അറുക്കുന്നത്. എന്നിട്ട് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രഖ്യാപിച്ചതുപോലെ, വ അന അവ്വലുൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽ ഒന്നാമത്തേവനാണ്, അള്ളാഹുവിന് കീഴൊതുങ്ങി ജീവിക്കുന്നവരിൽ ഒന്നാമത്തേവനാണ് ഞാൻ. അങ്ങനെ നമുക്ക് പ്രഖ്യാപിക്കാൻ സാധിക്കുമ്പോഴാണ് നമ്മുടെ ബലികർമ്മവും നമ്മളുടെ ബലിപെരുന്നാളുമൊക്കെ അർത്ഥവത്താകുന്നത്. എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെയും റിനൈ ടിവിയുടെയും ഹൃദ്യമായ ഈദാശംസകൾ. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.